ടി വി സീരിയലുകളിലൂടെ മലയാളി പ്രേക്ഷകരുടെ ഏറെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് ചിലങ്ക എസ് ദീപു. ഭർത്താവിനൊപ്പം ബിസിനസ് കാര്യങ്ങൾ നോക്കുന്ന ചിലങ്ക ഇപ്പോൾ സീരിയലിൽ സജീവമല്ല. ഇപ്പോഴിതാ ഒരു സീരിയൽ സംവിധായകനിൽ നിന്നും നേരിട്ട മോശം അനുഭവം തുറന്നു പറഞ്ഞിരിക്കുകയാണ് താരം. മോശം അനുഭവം ഉണ്ടായപ്പോൾ ആ സംവിധായകനെ തല്ലിയതാണ് താൻ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ ശരിയെന്നും മെന്റലിയും അല്ലാതെയുമുള്ള ടോർച്ചർ എത്ര കാലം സഹിക്കുമെന്നും ചിലങ്ക എസ് ദീപു ചോദിക്കുന്നു. ആ സംവിധായകനെ തല്ലിയതാണ് ഞാൻ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ ശരി. സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഉണ്ടായപ്പോഴാണ് ഞാൻ പ്രതികരിച്ചത്. സംവിധായകനെ തല്ലിയാൽ എന്താണ് അടുത്തത് സംഭവിക്കാൻ പോകുന്നതെന്ന് സംബന്ധിച്ച് നല്ല ബോധ്യമുള്ളയാളാണ് ഞാൻ. ഒരു ആവേശത്തിൽ ചെയ്തതല്ല, ഒന്നും കരുതിക്കൂട്ടി ചെയ്തതുമല്ല. മെന്റലിയും അല്ലാതെയുമുള്ള ടോർച്ചർ എത്ര കാലം സഹിക്കും? പല രീതിയിൽ അയാളിൽ നിന്നും അപ്രോച്ചുകൾ ഉണ്ടായി. പലതരത്തിലുള്ള മെസ്സേജുകൾ അയാൾ എനിക്ക് അയച്ചിട്ടുണ്ട്. അതെല്ലാം സ്ക്രീൻഷോട്ടാക്കി ഞാൻ എടുത്ത് വെച്ചിട്ടുമുണ്ട്. തെളിവുകൾ എന്റെ കയ്യിലുണ്ട്. ഷേക്ക് ഹാൻഡ് തരുമ്പോൾ അയാൾ കൈവെള്ളയിൽ ചൊറിയുമായിരുന്നു. ഞാൻ ഉപേക്ഷിച്ച് പോകാതെയായപ്പോൾ ജോലിയിൽ നിന്ന് സ്വമേധയാ പിന്മാറാനുള്ള ടോർച്ചർ ആയിരുന്നു പിന്നീട് അയാൾ ചെയ്തത്. സീനിന് പ്രാധാന്യം കുറഞ്ഞതിന് ഞാൻ തല്ലി, സീൻ കട്ട് ചെയ്തതിന് തല്ലി എന്നൊക്കെയാണ് അയാൾ പറഞ്ഞത്. ഞാൻ അയാളെ അടിച്ചുവെന്നത് സത്യമാണ്. അതൊരു ക്രെഡിറ്റായി പറയുകയല്ല. സാഹചര്യം കൊണ്ട് ചെയ്തു പോയതാണെന്നും അത്രത്തോളം സഹിച്ചെന്നും ചിലങ്ക പറയുന്നു.